കുട്ടികളെ, അഞ്ചാം ക്ലാസ്സിലെ ഹിന്ദി ഫസ്റ്റ് ചാപ്റ്റർ ധൂപ് ആ ഗയി എന്ന കവിതയിലെ രണ്ടാം ഭാഗമാണിത്. ഫസ്റ്റ് ഭാഗം ഇട്ടിട്ടുണ്ട്, അതെല്ലാവരും പോയി കാണുക. കൂടാതെ നമ്മുടെ ചാനലിൽ അഞ്ചാം ക്ലാസ്സിലെ സയൻസ് സോഷ്യൽ, ഏഴാം ക്ലാസ്സിലെ സയൻസ് സോഷ്യൽ ദിനാചരണ ക്വിസ് വീഡിയോകളൊക്കെ നൽകുന്നുണ്ട്. ഇഷ്ടമായാൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണേ. കുട്ടികളെ, അടുത്ത വരി നോക്കൂ. ഹവാ ബഹ് രഹി ഡണ്ടി ഡണ്ടി. ഹവാ, ഹവാ എന്ന് പറഞ്ഞാൽ കാറ്റ്. എങ്ങനെ എഴുതുക? ഹവ. ഹ എഴുതിയിട്ട് അതിൻ്റെ അടുത്ത് വ, വാക്ക് ഒരു ലൈൻ ഇട്ട് കൊടുത്താൽ, ഒരു വര വെച്ചാൽ ആ ചിഹ്നമായി. ഹവാ, ഹ. അടുത്തത് വ. വ എങ്ങനെ എഴുതുക? ബാന്നും വാവും ഒരുപോലെ അക്ഷരങ്ങൾ, അതിൻ്റെ നടുവിലൊരു ലൈനാണ് ബ. ഹ പടിഞ്ഞു, വാ പടിഞ്ഞു, ബ പടിഞ്ഞു. ഹവാ ബഹ്. അടുത്ത വാക്കെന്താണ്? രഹി. രാട്ടു ഹ പഠിച്ചിട്ടുണ്ട്. ഹാക്ക് വലത് സൈഡിൽ വരട്ടപ്പോൾ ഹി വള്ളിട്ടു. He രഹി. ഇടത് സൈഡിൽ ഇട്ടാൽ ഹി, വലത് സൈഡിൽ വള്ളിട്ടാൽ ഹീ ആയി. അടുത്ത വാക്കെന്താണ്? ഡണ്ടി. ഡണ്ടാപ്പാനി എന്നൊക്കെ കേട്ടിട്ടില്ലേ? ഡണ്ട എന്ന് പറഞ്ഞാൽ എന്താണ്? തണുത്ത. ഡണ്ടി, ഢ പുതിയ വാക്കല്ലേ? മലയാളത്തെ ഢ എഴുതിയിട്ട് ഢി, ഡണ്ടി. ഈ വലത് സൈഡിലേക്ക് വള്ളിട്ടു, ഈ എഴുതിയില്ലേ? ഡണ്ടി. ഇടത് സൈഡിൽ കാണുമ്പോൾ ഡി. ലൈന് ഹവാ ബഹ് രഹി ഡണ്ടി ഡണ്ടി. തണുത്ത കാറ്റ് വീശിക്കൊണ്ടിരിക്കുന്നു. അടുത്ത വരി എന്താണ്? ഗൂം രഹി വഹ് ബഹ്കി ബഹ്കി. നിങ്ങൾ ടെക്സ്റ്റ് ബുക്കും നോട്ട് ബുക്കും ഒക്കെ വെച്ച് ഒപ്പം ഇരുന്ന് പഠിക്കണം കേട്ടോ. പുതിയൊരു ഭാഷ ആയതുകൊണ്ട് അക്ഷരങ്ങളും ചിഹ്നങ്ങളൊക്കെ എഴുതിയെടുത്ത് പഠിക്കണം. ഘൂം ഘടികാരം, മേഘം എന്നൊക്കെ ഇതിനെ ഘായാണ് കേട്ടോ. ഊ ചിഹ്നങ്ങൾ ശ്രദ്ധിച്ചില്ലേ? ഉ ഊ, മലയാളത്തിലത്തെ ഉ, ഹിന്ദിയിലെ ഹു. ഘൂം. വഹ്, വഹ് നമ്മൾ പഠിച്ചിട്ടുണ്ട്. വഹ് ബഹ് കീ ബ, വാൻ്റെ നടുവിലൊരു ലൈൻ ഇട്ടപ്പോൾ ഭ എന്നായി. ഹ പഠിച്ചു. ക ക കാ കി കി. എങ്ങനെ എഴുതിയ ശ്രദ്ധിച്ചോ ചിഹ്നങ്ങൾ? ആ ചിഹ്നം ഒരു ലൈന്, കി ഇടത്തേക്ക് വള്ളി, കീ വലത്തേക്ക് വള്ളി. ഭൂമ് രഹി വഹ് ബഹ്കി ബഹ്കി. വഹ് എന്ന് പറഞ്ഞാൽ അവൻ, അവൾ, അത് എന്നൊക്കെ വരും. അപ്പോൾ ഇവിടെ എന്താ വരിക? കാറ്റാണ്. അപ്പോൾ അത്. ഭൂം എന്ന് പറഞ്ഞാൽ ചുറ്റിക്കറങ്ങിക്കൊണ്ട്, കാറ്റ് ചുറ്റിക്കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ബഹ്കി തത്തിക്കളിച്ചുകൊണ്ട്, ബഹ്കി. ഹവാ ബഹ് രഹി ഡണ്ടി ഡണ്ടി ഗൂം രഹി വഹ് ബഹ്കി ബഹ്കി. തണുത്ത കാറ്റ് വീശിക്കൊണ്ടിരിക്കുന്നു. ഗൂം രഹി വഹ് ബഹ്കി ബഹ്കി. അത് തത്തിക്കളിച്ചുകൊണ്ട് ചുറ്റിക്കറങ്ങിക്കൊണ്ടിരിക്കുന്നു.
ആരാണ് തത്തിക്കളിച്ചു കൊണ്ടിരിക്കുന്നത്? ഹവ, കാറ്റ് അല്ലേ? അടുത്തത് ഉടുത്തി ഉടുത്തി ആയി ചിടിയാം. ഉടുത്തി ഉടുത്തി, ഉടിന പറക്കുക, ഉടുത്തി ഉടുത്തി പറന്നു പറന്ന്, ആയി വന്നു, ചിടിയാം പക്ഷികൾ, പക്ഷികൾ പറന്നു പറന്നു വന്നു. ഫുദക് ഫുദക്കർ വേബി ചഹ്കി. ഫുദക് ചാടിച്ചാടി, കർ വേബി ചഹ്കി ചിലച്ചുകൊണ്ട്. ഉടുത്തി ഉ ഡ ത, താക്ക് വള്ളിട്ടു തീ. ഇതാ മക്കളെ, ചിഹ്നങ്ങൾ എങ്ങനെ എഴുതിയിട്ടുള്ളത്? ത താ, തി തീ, തു തൂ, തെ. മനസ്സിലായില്ലേ? ആയി അത് നമ്മൾ പഠിച്ചിട്ടുണ്ട്, വന്നു. ചിടിയ, ചിടിയ എങ്ങനെ എഴുതാ? ച. റെഡ് കളറിൽ എഴുതിയതാണ് അക്ഷരാണ് ച. ചാക്ക് വള്ളിട്ടപ്പോൾ ചി, യാ, ചി, ഡിയ. ഡി നമ്മൾ നേരത്തെ പഠിച്ചില്ലേ? യാം, ഇതാ ചന്ദ്രക്കല ഇട്ടില്ലേ, അതാണ് യാം. നേരത്തെ ഫുദക്, ഫാക്ക് ഫു ചിഹ്നിട്ടപ്പോൾ ഫു ദ ഗ് ഫുദക്. കർ, കാ പഠിച്ചു. ർ രാ, രാ തന്നെയാണ് ഇർ എന്നുള്ള അക്ഷരം. വ, വാക്ക് എ ചിഹ്നിട്ടപ്പോൾ വേ വന്നു. കർ വേ. ഭി ഭ, പരിണിത്ത ബ ഭി. ചഹ്കി, ചഹ്കി, ച ഹ ക ഒക്കെ നമ്മൾ ആ അക്ഷരങ്ങളൊക്കെ നേരത്തെ പഠിച്ചു. ചഹ്കി. ഈ കവിത ഒന്ന് ചൊല്ലി നോക്കാം. ഹവാ ബഹ് രഹി ഠണ്ടി ഠണ്ടി, ഘൂം രഹി വഹ് ബഹ്കി ബഹ്കി, ഉടുത്തി ഉടുത്തി ആയി ചിടിയ, ഫുദക് ഫുദക്കർ വേബി ചഹ്കീം. ഹവാ ബഹ് രഹി ഡണ്ടി ഡണ്ടി, തണുത്ത കാറ്റ് വീശിക്കൊണ്ടിരിക്കുന്നു. ഗൂം രഹി വഹ് ബഹ്കി ബഹ്കി, ഇത് തത്തിക്കളിച്ചുകൊണ്ട് ചുറ്റിക്കറങ്ങിക്കൊണ്ടിരിക്കുന്നു. ഉടുത്തി ഉടുത്തി ആയി ചിടിയാം, പക്ഷികൾ പറന്നു പറന്നു വന്നു. ഫുദക്കർ വേബി ചഹ്കീം. ഫുദക്ക് ഫുദക്ക് കർ ചാടിച്ചാടിക്കൊണ്ട്. വേ, വേ എന്നാൽ അവർ, അവ എന്നൊക്കെയാണ് അർത്ഥം. വേബി, വേബി എന്നാൽ അവരും അവയും. ചഹ്കി, ചഹ്കി ചിലച്ചുകൊണ്ട്. ഫുദക്കർ വേബി ചഹ്കി ചാടിച്ചാടിക്കൊണ്ട് അവരും ചിലച്ചു. ഹവ എന്നാൽ കാറ്റ്, ബഹ് ഒഴുകുന്നു എന്നാണ് അർത്ഥം. ഇവിടെ കാറ്റ് വീശിക്കൊണ്ടിരിക്കുന്നു, ബഹ് വീശിക്കൊണ്ടിരിക്കുന്നു. ഡണ്ടി, ഡണ്ടി തണുത്ത, ഗൂം ചുറ്റിക്കറങ്ങുക. വഹ്, വഹ് അവൻ, അവൾ, അത്. ഇവിടെ കാറ്റായത് കൊണ്ട് അത് എന്നാണ് അർത്ഥം വരുന്നത്. ബഹ്കി തത്തിക്കളിച്ചുകൊണ്ട്.
ഉടുത്തി പറന്ന്, ഉടിന പറക്കുക, ആയി വന്നു, ചിടിയാം പക്ഷികൾ, ഫുദക് ചാടുക, വേബി അവരും അവയും, ചഹക്കി ചിലച്ചു, പക്ഷികളും ചിലച്ചു അല്ലേ? ഹവാ ബഹ് രഹി ഡണ്ടി ഡണ്ടി, ഗൂം രഹി വഹ് ബഹ്കി ബഹ്കി, ഉടുത്തി ഉടുത്തി ആയി ചിടിയാം, ഫുദക് ഫുദക് കർ വേബി ചഹ്കി. മക്കളെ, കവിത മനസ്സിലായില്ലേ? എല്ലാവരും ക്ലാസ്സിൻ്റെ കൂടെ നോട്ട് ബുക്കും ടെക്സ്റ്റ് ബുക്കും വെച്ച് എഴുതി ചിഹ്നങ്ങളൊക്കെ ശ്രദ്ധിച്ച് പഠിക്കണം. പേജ് നമ്പർ 12 നോക്കൂ. കുറച്ച് ആക്ടിവിറ്റീസാണ് നൽകിയിട്ടുള്ളത്. രംഗ് ഭരേ, നിറം നൽകൂ. നിറം നൽകാനാണ് പറഞ്ഞിട്ടുള്ളത്. രംഗ് നിറം. ഇത് എന്തിൻ്റെ ചിത്രമാണ്? പൂമൊട്ട്. പൂമൊട്ടിന് എന്താ പറയുക? നമ്മൾ പൂമൊട്ടുകൾക്ക് പഠിച്ചില്ലേ? കലിയാം പൂമൊട്ടുകൾ. കലി പറഞ്ഞാൽ പൂമൊട്ട്. യഹ് കലീഹേ, ഇത് പൂമൊട്ടാകുന്നു. അപ്പോൾ ഇതെങ്ങനെ ചോദ്യം വരിക? യഹ് ക്യാഹേ, ഇത് എന്താവുന്നു. ക്യാ പറഞ്ഞാൽ എന്ത്. യഹ് ക്യാഹേ, ഇതെന്താകുന്നു. യഹ് കലീഹേ, ഇത് പൂമൊട്ടാകുന്നു. അടുത്തതോ? യഹ് ചിടിയാഹേ. ചിടിയ പക്ഷി, ചിടിയാം പക്ഷികൾ പഠിച്ചില്ലേ നമ്മളെ പാഠഭാഗത്തിൽ? അപ്പോൾ ചോദ്യം എങ്ങനെ വരിക? യഹ് ക്യാഹേ, ഇതെന്താകുന്നു. ക്യാ പറഞ്ഞാൽ എന്ത്. ഇത് യഹ് ചിടിയാഹേ, ഇത് പക്ഷിയാകുന്നു. ഇതിന് അനുയോജ്യമായ കളറ് നൽകാനാണ് പറയണത്. കലി പൂമൊട്ട്, ചിടിയ പക്ഷി. ഇതിന് അനുയോജ്യമായ കളർ ഇതിൽ നിന്ന് തിരഞ്ഞെടുത്ത് കളർ നൽകാനാണ് പറയുന്നത്. ലാൽ എന്നാൽ റെഡ്, ചുവപ്പ് കളർ. ഹര, ഹര ഗ്രീൻ, പച്ച നിറം. കാല കറുപ്പ്, ബ്ലാക്ക്. നീല, നീല കളറ്, ബ്ലൂ. അടുത്ത പേജിൽ എന്താണ് പറയുന്നത്? കുറച്ച് ബലൂണുകൾ തന്നിട്ടുണ്ട്. അതിൽ നമ്മളെ പാഠഭാഗത്ത് കവിതയിലുള്ള വാക്കുകളാണ്, അത് കണ്ടുപിടിക്കാനാണ് പറയുന്നത്. കലിയാം, കലിയാം മൂന്ന് സ്ഥലത്ത് തന്നിട്ടുണ്ട്, കലിയാം. നെക്സ്റ്റ് ക്യാരി, ക്യാരി രണ്ട് സ്ഥലത്ത് തന്നിട്ടുണ്ട്. അടുത്തത് ഹവ. ചിടിയാം, ചിടിയാം പക്ഷികൾ. അടുത്ത ബലൂണിൽ എന്താണ് നൽകിയിട്ടുള്ളത്? ധൂപ്. മക്കളെ, ഇതോടെ ഈ ധൂപ് ആഗയി എന്ന കവിതയും ഇതിലുള്ള പഠന പ്രവർത്തനങ്ങളും കഴിഞ്ഞു. ഇനി അടുത്ത ചാപ്റ്റർ അടുത്ത ക്ലാസ്സിൽ അടുത്ത വീഡിയോയിൽ കാണാം.